വിശദമായ വാർത്തകളിലേക്ക്. ശബരിമല സ്വർണമോഷണ കേസിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അനന്ത സുബ്രഹ്മണ്യനാണ് സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയത്. വിവരങ്ങളുമായി ബിനോയ് ചേരുന്നു. ബിനോയ്, ശബരിമല സ്വർണമോഷണ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യനെയാണ് എസ് ഐ ടി ചോദ്യം ചെയ്യുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അനന്ത സുബ്രഹ്മണ്യനാണ് സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയതെന്ന് പറയുന്നു. ചോദ്യം ചെയ്യൽ പൂർത്തിയായോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് അനന്ത സുബ്രഹ്മണ്യത്തിനെ തിരുവനന്തപുരത്തെ പ്രത്യേക ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയാണ് അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല സന്നിധാനത്ത് നിന്നും സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ബംഗളൂരിലേക്ക് കൊണ്ടുപോയത് അനന്തസുബ്രഹ്മണ്യാണ് എന്നുള്ള വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. ഈ സ്വർണ്ണപ്പാളികൾ യാതൊരു വിധത്തിലുള്ള സുരക്ഷയുമില്ലാതെ ഒരു ട്രാക്ടറിൽ കയറ്റി പമ്പയിലെത്തിക്കുകയും പമ്പയിൽ നിന്നും കാറിൽ ഇത് ബംഗളൂരിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവൽ അനുസരിച്ച് സ്വർണം പൂശിയ സാധനങ്ങളോ അല്ലെങ്കിൽ സ്വർണവുമായി ബന്ധ മറ്റു വസ്തുക്കളോ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴേക്കും ദേവസ്വം ഗാർഡിന്റെയോ അതല്ലെങ്കിൽ പോലീസിന്റെയോ സുരക്ഷാ സംവിധാനം ഉണ്ടാകണം. ഒരു സംവിധാനവുമില്ലാതെ സാധാരണ ഒരു വസ്തു കൊണ്ടുപോകുന്നത് പോലെ തന്നെ ഇത് ശബരിമല സന്നിധാനത്ത് നിന്നും ഒരു ട്രാക്ടറിന്റെ പിറകുവശത്തെ പെട്ടിക്കകത്ത് പൊതിഞ്ഞിട്ട് നേരെ പമ്പയിലെത്തിച്ചു. അവിടെ നിന്നും ഒരു കാറിനകത്ത് നേരെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി, ബംഗളൂരുവിൽ നിന്നും പിന്നെ ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി അവിടെ എത്തിച്ച് പൂജകൾ നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അനന്ത സുബ്രഹ്മണ്യത്തെ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ ഏകദേശം രണ്ട് മണിക്കൂർ പിന്നിടുന്നു. ഇതിൽ ഇതിൽ നിന്നും ഈ അനന്ത സുബ്രഹ്മണ്യത്തെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യലിൽ ഒരു വ്യത്യസ്തമായ മൊഴികൾ പലപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്നു. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്നത് ഈ ശബരിമലയിൽ നിന്നുള്ള ചെമ്പ് പാളി, അതായത് സ്വർണം പൂശി എന്ന് പറയപ്പെടുന്ന ചെമ്പ് പാളികൾ ആദ്യം കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് കൂടുതൽ അന്വേഷണത്തിൽ നിന്നാണ് ഇത് കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യം. ഇദ്ദേഹം ബംഗളൂരു സ്വദേശിയാണ്. അദ്ദേഹം വഴിയാണ് ഇത് നേരെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഇത് എന്തിന്റെ എന്തടിസ്ഥാനത്തിലാണ് ഈ സ്വർണ്ണപ്പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്? ദ്വാരപാലക വിഗ്രഹത്തിന്റെ മുകളിലുണ്ടായിരുന്ന കവചങ്ങൾ സൂചിപ്പിക്കുന്ന ആ സ്വർണ്ണ ചെമ്പുപാളികൾ എന്തിനാണ് ബംഗളൂരിലേക്ക് കൊണ്ടുപോയത്? ബംഗളൂരിൽ നിന്നും എന്തിനാണ് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയത്? ഈ രണ്ട് വിഷയങ്ങളിലും വ്യക്തമായ ഉത്തരം ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ആവശ്യമാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അനന്ത സുബ്രഹ്മണ്യത്തെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നത്. ഇവരോടൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നു, രമേശ് എന്ന് പറയുന്ന ആൾ. ഈ ഇയാളെ ഇതുവരെയായിട്ടും പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിട്ടില്ല. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകും. ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് വ്യക്തമാകാൻ പോകുന്നത് ഈ ബംഗളൂരുവിലും ഹൈദരാബാദിലും ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ച് എന്തെങ്കിലും പൂജകൾ നടത്തിയിട്ടുണ്ടോ, ആ പൂജകളുടെ അടിസ്ഥാനത്തിൽ വലിയ തരത്തിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തത ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിക്കും. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം മുപ്പത് കോടി രൂപയുടെ ഭൂസ്വത്ത് അല്ലെങ്കിൽ ആസ്തി ഈ തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ബിനാമി പേരുകളിൽ അദ്ദേഹം സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിൽ ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത ബന്ധുക്കളുടെ മൊഴി കൂടി രേഖപ്പെടുത്തും. അത് രണ്ട് ദിവസത്തിലുണ്ടാകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട അറസ്റ്റ് ഏകദേശം ആറ് ദിവസം പിന്നിടുന്ന വേളയിൽ ഈ ഒരു പ്രധാന കക്ഷിയെ കൂടി, അതായത് ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കക്ഷിയെ കൂടി ഇപ്പോൾ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രത്യേകത. കാരണം ഈ അനന്ത സുബ്രഹ്മണ്യത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കിട്ടും. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റുള്ള ആളുകളിലേക്ക് നീങ്ങാൻ കഴിയും എന്നുള്ളതാണ്. അതേസമയം ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ഈ പ്രധാന സ്വർണം അടിച്ചുമാറ്റൽ നടത്തിയിട്ടുള്ള കൽപേഷ്, നാഗേഷ് ഈ രണ്ടു പേരെ കുറിച്ചും ഒരു വിവരവും അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടില്ല. ഇരുവരും ബംഗളൂരു സ്വദേശികളാണ്. ഇവരാണ് ഇടനിലക്കാരായി നിന്നുകൊണ്ട് സ്വർണം പൂശാൻ എന്ന പേരിൽ ബംഗളൂരിലെയും ഒപ്പം തന്നെ ഹൈദരാബാദിലെയും ഉന്നതരിൽ നിന്നും സ്വർണം കാണിക്കയായി സ്വീകരിച്ചത്, പണം നേർച്ചയായും സ്വീകരിച്ചത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മറ്റൊരു അന്വേഷണം പൂർത്തിയായി വരുന്നത്. എന്തായാലും ഇതേ സമാന്തരമായി സൈബർ അന്വേഷണവും പുരോഗമിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോണിലേക്ക് വന്ന ഫോൺ സന്ദേശങ്ങൾ, ഒപ്പം പുറത്തേക്ക് വിളിച്ച സന്ദേശങ്ങൾ, ഇവയെല്ലാം സംബന്ധിച്ചുള്ള അന്വേഷണവും പുരോഗമിച്ചു വരികയാണ്. അരുണിമ,
ബിനോയ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അനന്തസുബ്രഹ്മണ്യൻ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടിയാണെങ്കിൽ അവിടെ ഒരു ചട്ടലംഘനമല്ലേ നടന്നിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡും ഇതിന് മറുപടി പറയേണ്ടി വരില്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. ദേവസ്വം മാനുവലിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, ദേവസ്വം ബോർഡിന്റെ അധീനതയിൽപ്പെട്ടതും ഉടമസ്ഥതയിലുള്ളതുമായ വസ്തുക്കൾ ശബരിമല സന്നിധാനം വിട്ട് പുറത്തു കൊണ്ടുപോകാനാകില്ല. അത് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുണ്ടെങ്കിൽ ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ നടത്തണം എന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ചില ആളുകളുടെ ഒത്താശയോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അനന്തസുബ്രഹ്മണ്യവും ചേർന്ന് ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് കടത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ ആ വാക്ക് തന്നെ പ്രയോഗിക്കാൻ കഴിയും. ആ അങ്ങനെ കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അതിൻ്റെതായ പവിത്രതയോട് കാത്തു സൂക്ഷിക്കണമായിരുന്നു. ഇതൊരു ട്രാക്ടറിൽ നേരെ പമ്പയിലേക്ക് എത്തിക്കുന്നു. പമ്പയിൽ നിന്നും ഒരു കാറിൽ കയറ്റി ബംഗളൂരിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ തന്നെയും അത് ഒരു പക്ഷേ ശബരിമല സന്നിധാനത്ത് വെച്ച് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായും ഈ സ്വർണ്ണപ്പാളികളോ അല്ലെങ്കിൽ ചെമ്പുപാളിയായി തന്നെയും ഇതിന് ഒരു പവിത്രതയുണ്ട്. ആ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി വലിയ തരത്തിൽ സുരക്ഷിതമായി കൊണ്ടുപോകണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേവസ്വം ഗാർഡിന്റെയോ പോലീസിന്റെയോ സുരക്ഷ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കാതെയാണ് ഈ രണ്ടു പേരും ചേർന്ന് അവിടെ നിന്നും സ്വർണം പൂശിയ ചെമ്പുപാളികളുമായി പോയത്. അത് വലിയ തരത്തിലുള്ള ഒരു വീഴ്ച ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ടായെന്നുള്ളതിന്റെ സൂചനകൾ കൂടിയാണ്. അരുണിമ.
ശരി, വ്യക്തമാണ് ബിനോയ്. ശബരിമല സ്വർണമോഷണ കേസിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അനന്തസുബ്രഹ്മണ്യനാണ് സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് വി ബിനോയാണ്.